നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ദൈനംദിന വാർത്തകൾ അവതരിപ്പിക്കുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്നും ദയവായി അഭ്യർത്ഥിക്കുന്നു. ഇന്ന് ആഗസ്റ്റ് പതിനൊന്ന് ഞായറാഴ്ച രണ്ടായിരത്തി ഇരുപത്തിനാല്. പ്രധാനപ്പെട്ട വാർത്തകൾ. വയനാട് മുണ്ടക്കൈയിലും ചൂരൽമലയിലുമുണ്ടായ ഉരുൾപൊട്ടലിൽ കേരളത്തിന് സഹായം വാഗ്ദാനം നൽകി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കേന്ദ്രം ദുരന്തബാധിതർക്കൊപ്പമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. രാജ്യം മുഴുവൻ ദുരന്തബാധിതർക്കൊപ്പമുണ്ടെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി സർക്കാരുകൾ ഒന്നിച്ചു നിൽക്കേണ്ട സമയമാണ് ഇതെന്നും പറഞ്ഞു. ദുരന്തബാധിത മേഖലകൾ സന്ദർശിച്ച ശേഷം കളക്ടറേറ്റിൽ നടന്ന അവലോകന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ബാധിത മേഖലകൾ സന്ദർശിക്കാൻ ശനിയാഴ്ച രാവിലെയാണ് പ്രധാനമന്ത്രി എത്തിയത്. വയനാട് ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായും അതിതീവ്ര ദുരന്തമായും പ്രഖ്യാപിക്കണമെന്ന് കേരളം ആവശ്യപ്പെട്ടിരുന്നു. അവലോകന യോഗത്തിൽ ഉന്നത ഉദ്യോഗസ്ഥർ ദുരന്തത്തിന്റെ വ്യാപ്തി വിശദീകരിച്ചു. രണ്ടായിരം കോടിയുടെ പാക്കേജായിരുന്നു കേരളം ആവശ്യപ്പെട്ടിരുന്നത്. ആരിഫ് മുഹമ്മദ് ഖാൻ, പിണറായി വിജയൻ, സുരേഷ് ഗോപി എന്നിവർ വയനാട്ടിലേക്ക് ഹെലികോപ്റ്ററിൽ പ്രധാനമന്ത്രിയെ അനുഗമിച്ചു. തുടർന്ന് ഹെലികോപ്റ്ററിൽ രാവിലെ പതിനൊന്ന് പത്ത് മുതൽ പകൽ പന്ത്രണ്ട് പത്ത് വരെ ദുരന്തബാധിത പ്രദേശങ്ങളിൽ വ്യോമ നിരീക്ഷണം നടത്തി. അതിനുശേഷം പകൽ പന്ത്രണ്ട് പതിനഞ്ച് മുതൽ വയനാട്ടിലെ ദുരന്ത ഭൂമി അദ്ദേഹം സന്ദർശിച്ചു. ശേഷം ആശുപത്രിയിലെത്തി ചികിത്സയിൽ ഉള്ളവരെയും കണ്ടു. ദുരന്തബാധിത പ്രദേശങ്ങളിൽ ജനകീയ തിരച്ചിൽ ഞായറാഴ്ചയും തുടരുമെന്ന് മന്ത്രിസഭാ ഉപസമിതി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മുണ്ടക്കൈ, ചൂരൽമല ഉൾപ്പെടെയുള്ള ആറ് സോണുകൾ കേന്ദ്രീകരിച്ചായിരിക്കും ജനകീയ തിരച്ചിൽ. ക്യാമ്പിലുള്ളവരിൽ സന്നദ്ധരായവരെ കൂടി ഉൾപ്പെടുത്തിയാവും തിരച്ചിൽ. പ്രാദേശിക ജനപ്രതിനിധികൾ, സന്നദ്ധ പ്രവർത്തകർ തുടങ്ങിയവരും പങ്കെടുക്കും. എട്ട് മണിയോടെ തിരച്ചിൽ ആരംഭിക്കും. രാവിലെ ഒമ്പത് മണിക്കകം രജിസ്റ്റർ ചെയ്തവർക്ക് മാത്രമേ തിരച്ചിൽ മേഖലയിലേക്ക് പ്രവേശനം അനുവദിക്കൂ. തിരച്ചിലിൽ പങ്കെടുക്കുന്നവരുടെ സുരക്ഷ പരിഗണിച്ചാണ് ഇത്. തിങ്കളാഴ്ച പുഴയുടെ താഴെഭാഗങ്ങളിൽ സേനയെ ഉപയോഗിച്ച് തിരച്ചിൽ നടത്തുമെന്നും മന്ത്രിമാർ അറിയിച്ചു. ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികൾ ജാഗ്രത പാലിക്കണമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. തെക്കൻ കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ ആഗസ്റ്റ് പതിനൊന്ന് മുതൽ പതിനാല് വരെ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മണിക്കൂറിൽ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ അമ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. കർണാടക തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ല.
വിദ്യാർത്ഥി പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് ബംഗ്ലാദേശ് ചീഫ് ജസ്റ്റിസ് രാജിവെച്ചു. ചീഫ് ജസ്റ്റിസ് ഉബൈദുൽ ഹസനാണ് പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് രാജിക്ക് സന്നദ്ധത അറിയിച്ചത്. വൈകിട്ട് പ്രസിഡന്റ് മുഹമ്മദ് ഷഹാബുദ്ദീനെ സന്ദർശിച്ച ശേഷം രാജി നൽകുമെന്നാണ് ബംഗ്ലാദേശ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. Bangladesh central bank governor Abdur Rauf തലൂക്ദറും രാജിവെച്ചിട്ടുണ്ട്. പ്രതിഷേധക്കാർ സുപ്രീം കോടതി വളയുകയും രാജിവെച്ചില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കുമെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. വിദ്യാർത്ഥികളും അഭിഭാഷകരും ഉൾപ്പെടെ നൂറുകണക്കിന് പ്രതിഷേധക്കാർ സുപ്രീം കോടതിയിലേക്ക് മാർച്ച് ചെയ്തിരുന്നു. മുൻ പ്രധാനമന്ത്രി ഷേഖ് ഹസീനയുടെ വിശ്വസ്തനായിരുന്നു ഉബൈദുൽ ഹസൻ. വയനാട് ഉരുൾപൊട്ടലിൽ എല്ലാം തകർന്നവരെ സഹായിക്കാനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സഹായങ്ങൾ തുടരുന്നു. കൺസ്യൂമർ ഫെഡ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു കോടി സംഭാവന നൽകി. Consumer Fed chairman M Mehboob cheque മുഖ്യമന്ത്രി പിണറായി വിജയന് കൈമാറി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് Association of Kerala Government College Teachers A K G C ടിയുടെ നേതൃത്വത്തിൽ സർക്കാർ കോളേജ് അധ്യാപകർ അഞ്ച് ദിവസത്തെ ശമ്പളവും അമ്പത് ലക്ഷം രൂപയും നൽകും. പതിനാലിന് സർക്കാർ കോളേജുകളിൽ സംഘടന സംസ്ഥാന ദുരിതാശ്വാസ ഫണ്ട് സമാഹരണ ദിനമായി ആചരിക്കും. ദുരന്തത്തിൽ അകപ്പെട്ട കോളേജ് വിദ്യാർത്ഥികൾക്കും കുടുംബങ്ങൾക്കും മാനസിക പിന്തുണയും ആവശ്യമെങ്കിൽ അടിയന്തര സഹായവും നൽകും. ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ അധ്യാപക സമൂഹത്തിന്റെ നിർലോഭമായ പിന്തുണയും സഹകരണവും ഉണ്ടാകണമെന്ന് പ്രസിഡന്റ് ഡോക്ടർ എൻ മനോജും ജനറൽ സെക്രട്ടറി ഡോക്ടർ മുഹമ്മദ് റഫീഖും ആവശ്യപ്പെട്ടു. ചൂരൽമല മുണ്ടക്കൈ ദുരന്തഭൂമിയിൽ രക്ഷാപ്രവർത്തകർക്കൊപ്പം പൊരുതിയ ഡിവൈഎഫ്ഐ യൂത്ത് ബ്രിഗേഡിനെ അഭിനന്ദിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. നിങ്ങളൊക്കെ ആദ്യം തൊട്ടേ ഇവിടെ ഉണ്ടല്ലോ, ഞാൻ മുൻപ് വന്നപ്പോഴും നിങ്ങൾ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാണ് V D Satheesan youth brigade പ്രവർത്തകരുമായി സൗഹൃദം പങ്കിട്ടത്. പ്രതിപക്ഷ നേതാവിനൊപ്പം കെ പി സി സി രാഷ്ട്രീയ കാര്യസമിതി അംഗം ഷാനിമോൾ ഉസ്മാനും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലും ഉണ്ടായിരുന്നു. അതേസമയം ആദ്യ മണിക്കൂറുകളിൽ ഓടിയെത്തിയ നീലക്കുപ്പായക്കാർ ഇപ്പോഴും ദുരന്തഭൂമിയിൽ തുടരുകയാണ്. രണ്ടാം ഉരുൾപൊട്ടലുണ്ടായി ഒരു മണിക്കൂറിനകം ചൊവ്വാഴ്ച പുലർച്ചെ മൂന്നരയോടെ ഓടിയെത്തിയവരിൽ യൂത്ത് ബ്രിഗേഡ് അംഗങ്ങളും ഉണ്ടായിരുന്നു. പുത്തുമല ദുരന്തത്തിന്റെ അനുഭവ പരിചയമുള്ളതിനാൽ രക്ഷാദൗത്യത്തിനുള്ള ഉപകരണങ്ങളുമായാണ് സംഘം എത്തിയത്. കുടുങ്ങിക്കിടന്ന പലരെയും സുരക്ഷിതമാക്കുകയായിരുന്നു അവരുടെ ആദ്യ ദൗത്യം. ദുരന്തഭൂമിയിൽ പകച്ചു നിന്ന നിരവധി കുടുംബങ്ങളെ ധൈര്യം പകർന്ന് പുറത്തെത്തിച്ചു. കിടപ്പ് രോഗികളായ രണ്ടുപേരെ തുണി കൊണ്ടുണ്ടാക്കിയ സ്ട്രക്ചറിൽ കിടത്തിയാണ് റോഡിൽ എത്തിച്ചത്. മറ്റൊരിടത്ത് ഒറ്റപ്പെട്ട് കിടന്ന ഇരുപത് പേരെ പുലരും മുമ്പേ രക്ഷപ്പെടുത്തി. സംഘടനാ പ്രവർത്തനങ്ങളിൽ സജീവമായ പലർക്കും പ്രദേശം സുപരിചിതമായിരുന്നു. ഇത് രക്ഷാപ്രവർത്തനങ്ങൾക്ക് തുണയായതായി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ കെ റഫീഖും കെ എം ഫ്രാൻസിസും പറഞ്ഞു.
റോപ്പിന് പുറമെ താൽക്കാലിക പാലം എന്ന ആശയം ഉയർന്നപ്പോൾ സൈന്യത്തിന് കമുക് ഉൾപ്പെടെയുള്ളത് എത്തിച്ചതും യൂത്ത് ബ്രിഗേഡാണ്. വനറാണി എസ്റ്റേറ്റിൽ കുടുങ്ങിക്കിടന്ന പതിനേഴ് പേരെ പുറത്തെത്തിക്കാനുള്ള ദൗത്യത്തിലും എൻ ഡി ആർ എഫിനൊപ്പം കഠിന പ്രയത്നത്തിൽ അവർ ഉണ്ടായിരുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ നിശ്ചയിക്കപ്പെട്ട ആറിടങ്ങളിൽ ഇരുന്നൂറ്റി അൻപത് പ്രവർത്തകർ എല്ലാ ദിവസവും അണിനിരന്നു. സംസ്ഥാന പ്രസിഡന്റ് വി വസീഫും സെക്രട്ടറി വി കെ സനോജും ഉൾപ്പെടെയുള്ളവർ ദുരന്തഭൂമിയിലെ ധീരതയുള്ള നേതൃത്വമായി മാറി. ഒളിമ്പിക്സിലെ അമ്പത് കിലോഗ്രാം ഗുസ്തിയിൽ നിന്ന് അയോഗ്യയാക്കിയതിനെതിരെ വിനേഷ് ഫോഗട്ട് അന്താരാഷ്ട്ര കോടതിയിൽ സമർപ്പിച്ച അപ്പീലിൽ ഇന്ന് ക്ഷമിക്കണം അപ്പീലിൽ ഇന്നലെ വിധി പറഞ്ഞില്ല. ഇന്ന് വൈകുന്നേരം വിധി പറയും. ഫൈനലിന് മുൻപുള്ള ഭാരപരിശോധനയിൽ നിശ്ചയിച്ചതിനേക്കാൾ കൂടുതൽ ഭാരം അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് വിനേഷിനെ മത്സരത്തിൽ നിന്ന് വിലക്കിയത്. മെഡലുറപ്പിച്ച താരം അയോഗ്യയായതോടെ അവസാന സ്ഥാനത്തേക്ക് തള്ളപ്പെടുകയായിരുന്നു. വെള്ളി മെഡലിന് അർഹതയുണ്ടെന്ന് കാണിച്ചാണ് വിനേഷ് കോടതിയിൽ അപ്പീൽ നൽകിയിരിക്കുന്നത്. ഫൈനൽ മത്സരത്തിന് ശേഷമായിരുന്നു വെള്ളി മെഡൽ പങ്കുവയ്ക്കണമെന്ന ആവശ്യവുമായി താരം കോടതിയെ സമീപിച്ചത്. രണ്ട് ദിവസങ്ങളായി നടക്കുന്ന ഗുസ്തി മത്സരങ്ങളിൽ രണ്ട് തവണയാണ് ഭാരപരിശോധന നടത്തുക. ഓരോ ദിവസവും ഓരോന്ന് വീതം. ഇതിൽ സെമി ക്വാർട്ടർ, പ്രീ ക്വാർട്ടർ മത്സരങ്ങൾക്ക് മുൻപ് നടന്ന ആദ്യ പരിശോധനയിൽ വിനേഷിന്റെ ഭാരം നിശ്ചയിച്ച അമ്പത് കിലോഗ്രാമിലും താഴെയായിരുന്നു. വയനാട് ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതർക്ക് പുനരധിവാസത്തിനുള്ള സാമ്പത്തിക പിന്തുണയും കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കുന്നതിനുള്ള സഹായങ്ങളും പ്രധാനമന്ത്രിയോട് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. ദുരന്ത മേഖല സന്ദർശിക്കാൻ എത്തിയ പ്രധാനമന്ത്രിക്ക് മുന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതുൾപ്പെടെയുള്ള കേരളത്തിന്റെ ആവശ്യങ്ങൾ അവതരിപ്പിച്ചു. പ്രധാനമന്ത്രിയോട് ദുരന്തത്തിന്റെ വ്യാപ്തി വിശദീകരിച്ച ശേഷം മുഖ്യമന്ത്രി അവ കുറിപ്പായി കൈമാറി. നാശനഷ്ടങ്ങളുടെ വിശദമായ കണക്കെടുപ്പ് നടന്നുവരികയാണ്. ആയിരക്കണക്കിന് കോടി രൂപയുടെ നാശനഷ്ടങ്ങൾ ഉണ്ടായതായാണ് പ്രാഥമിക വിലയിരുത്തൽ. ദുരന്തവുമായി ദുരന്തവുമായി ബന്ധപ്പെട്ട വിശദമായ നിവേദനം സംസ്ഥാനം കേന്ദ്ര സർക്കാരിന് പിന്നീട് സമർപ്പിക്കും, മുഖ്യമന്ത്രി വ്യക്തമാക്കി. പശ്ചിമ ബംഗാളിലെ ആർ ജി കർ സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ജൂനിയർ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊന്ന സംഭവത്തിൽ പ്രതിഷേധം ശക്തമായി. സംഭവത്തിൽ കൊൽക്കത്ത പോലീസിൽ സിവിക് വോളണ്ടിയറായ സഞ്ജയ് റോയിയെ അറസ്റ്റ് ചെയ്തു. വെള്ളിയാഴ്ച അത്യാഹിത വിഭാഗത്തിൽ നൈറ്റ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ജൂനിയർ ഡോക്ടറാണ് കൊല്ലപ്പെട്ടത്. ആശുപത്രിയിലെ ഡോക്ടർമാർ പണിമുടക്കി പ്രതിഷേധിച്ചു. മറ്റ് ആശുപത്രികളിലേക്കും പ്രതിഷേധം പടർന്നു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എസ് എഫ് I, DYFI പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം നടത്തി. പ്രകടനം തടഞ്ഞ പോലീസ് പ്രവർത്തകരെ തല്ലിച്ചതച്ചു.
ഹരിയാനയിലെ സ്കൂളുകളിൽ സ്വാതന്ത്ര്യദിനം മുതൽ ഗുഡ് മോർണിംഗ് ഇല്ല. പകരം വിദ്യാർത്ഥികൾ ജയ് ഹിന്ദ് എന്ന് അഭിസംബോധന ചെയ്യണം. സ്വാതന്ത്ര്യദിനം മുതൽ തീരുമാനം നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ട് Haryana Directorate of School Education പ്രിൻസിപ്പൽമാർ, ഹെഡ്മാസ്റ്റർമാർ, ജില്ലാ ബ്ലോക്ക് തല വിദ്യാഭ്യാസ ഓഫീസർമാർ എന്നിവർക്ക് സർക്കുലർ നൽകി. വിദ്യാർത്ഥികളിൽ ദേശസ്നേഹം വളർത്താൻ ലക്ഷ്യമിട്ടാണ് ഈ നടപടി. ദിവസം ജയ് ഹിന്ദ് അഭിസംബോധന ചെയ്യുന്നത് വഴി വിദ്യാർത്ഥികളിൽ ഐക്യബോധവും ഇന്ത്യയുടെ സമ്പന്നമായ ചരിത്രത്തോടുള്ള ബഹുമാനവും ഉണ്ടാകുമെന്നും സർക്കുലറിൽ പറയുന്നു. ജമ്മു കാശ്മീരിലെ അനന്ത്നാഗിൽ ഭീകരരുമായുള്ള ഏറ്റുമുട്ടലിൽ രണ്ട് സൈനികർക്ക് വീരമൃത്യു. ആക്രമണത്തിൽ മൂന്ന് പേർക്ക് പരിക്ക്. കോക്കർനാഗ് വനമേഖലയിൽ ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷമായിരുന്നു ആക്രമണം. സുരക്ഷാ സേന തിരച്ചിൽ നടത്തുന്നതിനിടെ വനത്തിനുള്ളിൽ ഒളിച്ചിരുന്ന ഭീകരർ വെടി ഉതിർക്കുകയായിരുന്നു എന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. മേഖലയിൽ സൈനിക നടപടി തുടരുകയാണ്. കൂടുതൽ സൈന്യം വിന്യസിച്ചു. Indian Army, Jammu Kashmir Police, C R P F എന്നിവർ ഉൾപ്പെട്ട സംയുക്ത ഓപ്പറേഷൻ ആരംഭിച്ചു. പട്ടികജാതി പട്ടികവർഗ സംവരണത്തിനും മേൽത്തട്ട് ബാധകമാക്കണമെന്ന സുപ്രീം കോടതിയുടെ നിർദ്ദേശം നടപ്പാക്കില്ലെന്ന് കേന്ദ്ര സർക്കാർ. എസ് സി എസ് ടി സംവരണത്തിൽ മേൽത്തട്ട് ബാധകമാക്കണമെന്ന വ്യവസ്ഥ ഭരണഘടനയിൽ ഇല്ലാത്ത സാഹചര്യത്തിൽ നിർദ്ദേശം നടപ്പാക്കേണ്ടതില്ലെന്ന് കേന്ദ്ര മന്ത്രിസഭായോഗം തീരുമാനിച്ചു. പട്ടികജാതിയിൽ സംസ്ഥാന സർക്കാരുകൾക്ക് ഉപവർഗീകരണം നടത്താമെന്ന സുപ്രീം കോടതി ഏഴംഗ ഭരണഘടനാ ബെഞ്ചിന്റെ വിധിന്യായത്തിലാണ് എസ് സി എസ് ടി വിഭാഗത്തിൽ സാമ്പത്തികമായി മുന്നിൽ നിൽക്കുന്ന മേൽത്തട്ടുകാരെ കണ്ടെത്തി സംവരണ ആനുകൂല്യത്തിൽ നിന്ന് ഒഴിവാക്കണമെന്ന് നിർദ്ദേശം ഉണ്ടായത്. ജസ്റ്റിസ് ഭൂഷൺ ആർ ഗവായിയുടെ നിർദ്ദേശത്തോടെ ഏഴംഗ ബെഞ്ചിൽ മറ്റ് നാല് ജഡ്ജിമാരും യോജിച്ചു. ചില എൻ ഡി എ ഘടകകക്ഷികൾ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ടെങ്കിലും ബി ജെ പി ഈ വിഷയത്തിൽ മൗനത്തിലാണ്. പട്ടികജാതി പട്ടികവർഗ സംവരണത്തിന് മേൽത്തട്ട് ഏർപ്പെടുത്തണമെന്ന നിർദ്ദേശത്തെ C P I M polit bureau ശക്തമായി എതിർത്തു. പട്ടികജാതിയിലെ കൂടുതൽ പിന്നോക്കം നിൽക്കുന്നവരെ സഹായിക്കാനുള്ള ഉപവർഗീകരണത്തെ സ്വാഗതം ചെയ്യുമ്പോൾ തന്നെ എസ് സി എസ് ടി സംവരണത്തിനും മേൽത്തട്ട് ഏർപ്പെടുത്തണമെന്ന നിർദ്ദേശത്തോട് വിയോജിപ്പുണ്ടെന്ന് പി ബി വ്യക്തമാക്കി. ഗാസയിലെ സ്കൂളുകളിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ നൂറിലധികം പേർ കൊല്ലപ്പെട്ടതായി പലസ്തീൻ ന്യൂസ് ഏജൻസി അറിയിച്ചു. ഗാസ സിറ്റിയിലെ അൽ സഹാബ ഏരിയയിലെ അൽ തബയിൻ സ്കൂളിലാണ് ഇസ്രയേൽ സേന ആക്രമണം നടത്തിയത്. നിരവധി പേർക്ക് പരിക്കേറ്റു. ഇസ്രയേൽ ഹമാസ് സംഘർഷത്തിന്റെ ഭാഗമായി കുടിയൊഴിപ്പിക്കപ്പെട്ട അഭയാർത്ഥികൾ താമസിച്ചിരുന്ന സ്കൂളാണിത്. എന്നാൽ ഹമാസ് കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററായി പ്രവർത്തിക്കുന്ന കെട്ടിടത്തിനു നേരെയാണ് ആക്രമണം നടത്തിയതെന്നാണ് ഇസ്രയേൽ സേനയുടെ വിശദീകരണം. ആളുകൾ പ്രഭാത പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നതിനിടയിൽ മൂന്ന് റോക്കറ്റുകൾ സ്കൂളിലേക്ക് പതിക്കുകയായിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ചയും ഗാസ സിറ്റിയിലെ രണ്ട് സ്കൂളുകളിൽ ഇസ്രയേൽ സേന നടത്തിയ ആക്രമണത്തിൽ പതിനെട്ടിലധികം പേർ കൊല്ലപ്പെട്ടിരുന്നു.
യൂട്യൂബ് മുൻ chief executive officer Susan Wojcicki അന്തരിച്ചു. അമ്പത്തിയാറ് വയസ്സായിരുന്നു. ഏറെക്കാലം ഗൂഗിളിന്റെ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്നു. ശ്വാസകോശ അർബുദത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. സൂസൻ വുജുസ്കിയുടെ പങ്കാളി ഡെന്നിസ് ട്രോപ്പറാണ് മരണവാർത്ത പുറത്തുവിട്ടത്. ഗൂഗിളിൽ ആണ് വൊജിസ്കി കരിയർ തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഗൂഗിളിന്റെ ആദ്യത്തെ മാർക്കറ്റിംഗ് മാനേജരായി ചുമതല ഏറ്റു. രണ്ടായിരത്തി പതിനാലിൽ യൂട്യൂബിന്റെ സിഇഒ ആയി ചുമതലയേറ്റ സൂസൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ആ പദവിയിൽ തുടർന്നിരുന്നു. യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സർവേകളിൽ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി കമല ഹാരിസിന് മുൻതൂക്കം. രാജ്യത്ത് ഉടനീളം അഭിപ്രായ സർവേകളിലെല്ലാം കമല ഹാരിസ് റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയും മുൻ പ്രസിഡന്റുമായിരുന്ന ഡൊണാൾഡ് ട്രംപിനേക്കാൾ ഏറെ മുന്നിലാണ്. നേരത്തെ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചിരുന്ന നിലവിലെ പ്രസിഡന്റ് ജോ ബൈഡൻ അഭിപ്രായ സർവേകളിൽ ഏറെ പിന്നിലായിരുന്നു. പൊതു അഭിപ്രായം എതിരായതിന് പിന്നാലെ ബൈഡൻ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറണമെന്ന പാർട്ടിക്കുള്ളിൽ തന്നെ ആവശ്യം ശക്തമായി. സ്ഥാനാർത്ഥിയാകാനില്ലെന്ന് ബൈഡൻ അറിയിച്ചതിന് പിന്നാലെയാണ് കമലയ്ക്ക് നറുക്കുവീണത്. ബൈഡന് എതിരായിരുന്ന സർവേ റിപ്പോർട്ടുകളിൽ മിക്കതും കമലയ്ക്ക് അനുകൂലമാകുന്നതായിട്ടാണ് കാണുന്നത്. രാജ്യത്തുടനീളമുള്ള സ്ത്രീ സമൂഹത്തിന്റെ വലിയ പിന്തുണ കമല ഹാരിസിനുണ്ട്. ബ്രസീലിൽ യാത്രാവിമാനം തകർന്ന് അറുപത്തിയൊന്ന് പേർ മരിച്ച സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു. ബ്രസീൽ പോലീസും വ്യോമയാന വിഭാഗവുമാണ് അന്വേഷിക്കുന്നത്. മൃതദേഹാവശിഷ്ടങ്ങൾ മോർച്ചറിയിലേക്ക് മാറ്റി ബന്ധുക്കളെ വിളിച്ചു വരുത്തി തിരിച്ചറിയൽ പരിശോധന ആരംഭിച്ചു. വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് കണ്ടെടുത്തതായി സാവോപോളോയിലെ പൊതുസുരക്ഷാ സെക്രട്ടറി ഗിൽഹോം ഡാറിറ്റ് അറിയിച്ചു. അപകടകാരണം ഉടൻ വ്യക്തമാക്കുമെന്ന് ബ്രസീൽ വ്യോമസേന അന്വേഷണ വിഭാഗം തലവൻ ഹെൻറിക് ബാൾഡി പറഞ്ഞു. തണുത്ത കാലാവസ്ഥയുള്ള വെൻഹിദോയിൽ പൊടുന്നനെ ആകാശത്ത് മഞ്ഞുപാളികൾ ശക്തമായതാണ് അപകട കാരണമെന്ന് ചില പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ അപകട കാരണം എന്താണെന്ന് പറയാറായിട്ടില്ലെന്ന് മാത്രമല്ല, കാരണം മഞ്ഞു മാത്രമല്ല എന്നാണ് പ്രാഥമിക നിഗമനമെന്നും ബ്രസീലിലെ വൈമാനിക വിദഗ്ധൻ ലിറ്റോ സൗസ വ്യക്തമാക്കി. വെള്ളിയാഴ്ച പകലാണ് പരാന സംസ്ഥാനത്തെ കസ്കവില്ലിൽ നിന്നും സാവോപോളോയിലെ കറുവസ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് പോയ എ ടി ആർ എഴുപത്തിരണ്ട് വിമാനം ജനവാസ കേന്ദ്രമായ വെൻഹിദോയിൽ തകർന്നു വീണത്. അമ്പത്തിയേഴ് യാത്രികരും നാല് ജീവനക്കാരുമാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. ഇതോടുകൂടി ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. ഇവിടെ വായിച്ച വാർത്തകളും പകർത്തിയ ചിത്രങ്ങളും deshabimani ഡോട്ട് കോമിൽ നിന്നുള്ളതാണ്. അവരോടുള്ള കടപ്പാട് വ്യക്തമാക്കുന്നു. ഈ വാർത്താ വായന കേട്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.